നമസ്കാരം. എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ആ ദിവസമാണ് ഇന്ന് അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ്. ചടങ്ങിന് മുന്നോടിയായി അതിനെ പുകഴ്ത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ രംഗത്തെത്തി. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ചരിത്ര നിമിഷം ഇന്ത്യൻ പൈതൃകത്തെയും സംസ്കാരത്തെയും സമ്പന്നമാക്കുമെന്നും രാജ്യത്തിന്റെ വികസന യാത്രയെ പുതിയ ഉയരങ്ങളിലെത്തിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി രാഷ്ട്രപതി ദ്രൗപതി മുർമു അയച്ച രണ്ട് പേജുള്ള കത്തിന് മറുപടിയായാണ് നരേന്ദ്രമോദിയുടെ ഈ പരാമർശം. ഇന്ത്യയുടെ പൈതൃകത്തിന്റെ അടിസ്ഥാനം ഇവർ എവിടെയാണ് നിർവചിച്ചിരിക്കുന്നത്? മതേതരത്വം എന്നൊരു വാക്ക് മോദിയും കൂട്ടരും കേട്ടിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പോഴാണ് ഇവർ ഇന്ത്യയുടെ പൈതൃകവും സംസ്കാരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ കാഴ്ചപ്പാടല്ല, സംഘപരിവാറിന്റെയാണ്. അവരുടെ പൈതൃകം സമ്പന്നമാക്കുകയും സംരക്ഷിക്കുകയും മാത്രമാണ് മോദി ചെയ്യുന്നത്. നേരത്തെ രാജ്യവ്യാപകമായി ആഘോഷിക്കുന്ന ഈ അന്തരീക്ഷം ഇന്ത്യയുടെ നിത്യാത്മാവിന്റെ തടസ്സമില്ലാത്ത പ്രകടനമാണെന്നും രാജ്യത്തിന്റെ പുനരുജ്ജീവനത്തിൽ ഒരു പുതിയ ചക്രത്തിന്റെ തുടക്കമാണെന്നും രാഷ്ട്രപതി ദ്രൗപതി മുർമു പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ദ്രൗപതി മുർമു പ്രധാനമന്ത്രി മോദിയെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ന് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരുക്കങ്ങളാണ് അയോധ്യ നഗരത്തിൽ നടത്തിയിരിക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി പതിമൂവായിരം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് അയോധ്യയിൽ വിന്യസിച്ചിരിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേനാ അംഗങ്ങളുടെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ എത്തിച്ചതിനു പുറമെ പതിനായിരം സി സി ടി വി ക്യാമറകൾ കൂടി പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. എ ഐ അധിഷ്ഠിത ക്യാമറകൾ ഉപയോഗിച്ചാണ് ഇവിടെ നിരീക്ഷണം നടത്തുക. ഇതെല്ലാം ചെയ്യുമ്പോഴും അയോധ്യയിലെ പാവം ജനങ്ങൾ ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളപ്പെടുകയാണ്. ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയതോടെ അയോധ്യ പട്ടണം തികച്ചും വാണിജ്യവൽക്കരിക്കപ്പെട്ടു. നാടിന് വികസനമുണ്ടാക്കുന്നത് നല്ലതാണ്, പക്ഷെ നാട്ടുകാരുടെ കഞ്ഞികൂടി മുട്ടിച്ചിട്ട് വികസനമുണ്ടാക്കുന്നത് ആർക്ക് നന്മ ചെയ്യാനാണ്? അതിന്റെ കൊള്ളലാഭം അനുഭവിക്കുന്നത് അവിടുത്തെ മേലാളന്മാരാണെന്ന് ഉറപ്പാണ്. ചെറിയ കച്ചവട സ്ഥാപനങ്ങൾ നടത്തി ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നവരുടെ എല്ലാം ജീവിതം ഇപ്പോൾ വഴിമുട്ടിയിരിക്കുകയാണ്. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന രാംപഥിലെ പൂക്കടകൾ അടക്കമുള്ള ചെറുകിട സ്ഥാപനങ്ങളുടെ വാടക കുത്തനെ കൂട്ടി. റിയൽ എസ്റ്റേറ്റ് കച്ചവടം അരങ്ങ് തകർക്കുമ്പോൾ ക്ഷേത്ര നഗരിയിൽ നിന്ന് സാധാരണക്കാരെ തുരച്ചു നീക്കപ്പെടുന്നു. വികസനത്തിന്റെ പേരിലുള്ള മേളത്തിനിടെ ജീവിതം വീണുടഞ്ഞവരിൽ ഭൂരിപക്ഷവും ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള സാധാരണ ജനങ്ങളാണ്. രാംപഥിലെ തട്ടുപോലുള്ള കടയ്ക്കും ഇതിനോട് ചേർന്നുള്ള ചെറിയ ചായപ്പിനും പ്രതിമാസ വാടകയായി ഉടമ ഇപ്പോൾ അയ്യായിരം രൂപയാണ് ചോദിക്കുന്നതെന്ന് കട നടത്തുന്ന ചാന്ദിനി ദേവി പറയുന്നു. ഒരു ലക്ഷം രൂപ പകിടയായി നൽകണം. കടയിൽ നിന്നുള്ള തുച്ഛമായ വരുമാനം ജീവിതം തള്ളി നീക്കാൻ പോലും തികയുന്നില്ല. ഇതിനിടെ ഉയർന്ന വാടക എങ്ങനെ നൽകുമെന്നാണ് ഇവരുടെ ചോദ്യം. തൊട്ടടുത്ത് പൂക്കട നടത്തുന്ന ഉഷാദേവിയുടെ മൊബൈൽ റിപ്പയറിംഗ് സ്ഥാപനം നടത്തുന്ന സുരേഷ് ഗുപ്തയുടെയും സ്ഥിതി ഇതുതന്നെയാണ്. റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ കീഴിൽ സാധാരണക്കാരെ തുടച്ചു നീക്കി പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്കും പഞ്ചനക്ഷത്ര സൗകര്യമുള്ള കടകളും നിറഞ്ഞ അയോധ്യയിൽ ഹിന്ദുക്കൾ അടക്കമുള്ള സാധാരണക്കാരുടെ ഭാവി എന്ത് എന്ന ചോദ്യമാണ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിലും ഉയരുന്നത്.
രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ ഹിന്ദുക്കളുടെ ചിരകാല അഭിലാഷം പൂർത്തീകരിച്ചെന്നാണ് സംഘപരിവാറിന്റെ അവകാശവാദം. അയോധ്യ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനൊന്നായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ അയോധ്യയിൽ കൊണ്ടുവരുമെന്നും ഇതിലൂടെ സാധാരണക്കാരായ നിരവധി പേർക്ക് തൊഴിലവസരം ലഭിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അയോധ്യ നിവാസികളെ അവഗണിച്ച് സംഘപരിവാറുമായി ബന്ധമുള്ളവരെ പുറത്തുനിന്നെത്തിച്ച് തൊഴിൽ നൽകുന്ന രീതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഹിന്ദുമത വിശ്വാസികൾക്കും രാഷ്ട്രത്തിനും വേണ്ടി രാമക്ഷേത്രം പണിയുമ്പോഴും രാമനെ വാഴ്ത്തിപ്പാടുമ്പോഴും എന്തുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ അവർ ഓർക്കുന്നില്ല? അവരും വിശ്വാസികൾ തന്നെയല്ലേ? ഇവരുടെ സംഘപരിവാർ രാഷ്ട്രീയത്തിൽ പങ്കാളികൾ ആകാത്തത് കൊണ്ടാണോ അവർക്കിപ്പോഴും ഈ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്നത്?